പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. ഈ അത്ഭുത തിരുവചനം എഴുതി പ്രാർത്ഥിച്ച് ഏഴാം ദിവസം ആയിരം തവണ നിയോഗം സമർപ്പിച്ചു. ആയിരം തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാമെന്ന് നിയോഗം സമർപ്പിച്ചു. ഏഴാം ദിവസം ഈശോയുടെ അത്ഭുതം ജീവിതത്തിൽ ലഭിച്ചു. ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് ഈശോ നടത്തി തന്നത്. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ നൽകുന്നതായിരിക്കും. നമ്മുടെ ഏതൊരാഗ്രഹവും ഈശോ സാധിച്ചു തരുമെന്ന് ഉറച്ച വിശ്വാസത്താൽ വേണം വചനം എഴുതി പ്രാർത്ഥിക്കാൻ. നിങ്ങൾക്ക് പറ്റുന്ന അത്രയും തവണ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിയോഗമായി സമർപ്പിച്ച് ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം എഴുതുക. നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും തവണ നിങ്ങൾ വചനം എഴുതി പ്രാർത്ഥിക്കുക. ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.